വിശുദ്ധ മർക്കോസ് പതിനാല് മുപ്പത്തിനാല്. യേശു അവരോട് പറഞ്ഞു, എന്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു, നിങ്ങൾ ഇവിടെ ഉണർന്നിരിക്കുവിൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ, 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 ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ, മരണത്തോളം ദുഃഖിതമായിരിക്കുന്ന അങ്ങയുടെ ആത്മാവിനോട് ചേർന്നിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്ന, ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി സഹനമേറ്റെടുത്ത് ആത്മാവിൽ ഞങ്ങൾക്ക് വേണ്ടി നിലവിളിക്കുന്ന അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ഈശോയെ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.